ഇടുക്കി ജില്ലാതല ശിശുദിനാഘോഷങ്ങൾ പതിനാലിന് ചെറുതോണിയിൽ നടക്കും. രാവിലെ എട്ടിന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചടങ്ങുകൾക്ക് തുടക്കമാകും. കുട്ടികളുടെ റാലി, പൊതുസമ്മേളനം തുടങ്ങിയ വിവിധ പരിപാടികൾ ഉണ്ടാകും. പതിനാലിന് കുട്ടികൾക്ക് ബാഗ് ഫ്രീ ഡേ ആയിരിക്കും.
ഇടുക്കി ജില്ലയിലെ ശിശുദിനാഘോഷങ്ങൾക്ക് പതിനാലിന് രാവിലെ എട്ടിന് ചെറുതോണി ബസ് സ്റ്റാൻഡ് പരിസരത്ത് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പതാക ഉയർത്തുന്നതോടെയാണ് തുടക്കമാകുന്നത്. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള പരിപാടിയിൽ ശിശുദിന റാലി, കുട്ടികളുടെ സമ്മേളനം, ശിശുദിന സ്റ്റാമ്പ് പ്രകാശനം, ഫോട്ടോ പ്രദർശനം എന്നിവ നടക്കും. കുട്ടികളുടെ പ്രധാനമന്ത്രി കുമാരി ദയാ മോനിഷ് ശിശുദിന റാലി നയിക്കും. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് president George Paul rally flag off ചെയ്യും. ചെറുതോണി ടൗണിൽ നിന്ന് ആരംഭിക്കുന്ന റാലി ടൗൺ ഹാളിലാണ് സമാപിക്കുന്നത്. പൊതുസമ്മേളനം ഒൻപത് മുപ്പതിന് കുട്ടികളുടെ പ്രധാനമന്ത്രി ദയാ മോനിഷ് ഉദ്ഘാടനം ചെയ്യും. കുട്ടികളുടെ സ്പീക്കർ കുമാരി അന്ന മനോജ് അധ്യക്ഷയാവും. ശിശുദിന സ്റ്റാമ്പ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് പ്രകാശനം ചെയ്യും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ സന്ദേശം നൽകും. പഞ്ചായത്ത് അംഗം നിമ്മി ജയൻ സമ്മാനദാനം നിർവഹിക്കും. ഇടുക്കി ജില്ലയിലെ ടൂറിസം മേഖലയെ പരിചയപ്പെടുത്തുന്ന ഫോട്ടോ പ്രദർശനം, വർണ്ണോത്സവ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും മേളയിൽ നടക്കും. ശിശുദിനം കുട്ടികൾക്ക് ബാഗ് ഫ്രീ ഡേ ആയിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.